പയ്യന്നൂർ റോട്ടറി പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ മൂന്നിന്.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
പയ്യന്നൂർ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രസിഡന്റിനെയും ഭാരവാഹികളെയും സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ മൂന്നിന് വൈകുന്നേരം ഏഴ് മുപ്പതിന് പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ president P Surendran, secretary doctor Anilkumar, treasurer Babu Pallayil എന്നിവരും മറ്റ് ഓഫീസ് ഭാരവാഹികളും സ്ഥാനമേൽക്കും. ചടങ്ങിൽ മുഖ്യാതിഥിയായി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ രാജശേഖർ ശ്രീനിവാസ് സംബന്ധിക്കും. സൗജന്യമായി നൂറ്റമ്പതോളം പേർക്ക് കൃത്രിമക്കാൽ വെച്ച് നൽകുക, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് സൗജന്യ ഭവന ദാന പദ്ധതി, സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്, വിഷൻ ഓൺ വീൽസ്, പ്രകൃതി സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കണ്ടൽ വനവൽക്കരണ പദ്ധതി, യുവജനങ്ങൾക്കായുള്ള സൗജന്യ തൊഴിൽ നൈപുണ്യ വികസന പദ്ധതി തുടങ്ങി ബൃഹത്തായ വിവിധ പ്രോജക്റ്റുകൾ ഈ വർഷം ക്ലബ്ബ് ഏറ്റെടുത്തു നടത്തും. ഇതോടൊപ്പം റോട്ടറി ഏറ്റെടുത്തു നടത്തുന്ന വിവിധങ്ങളായ സാമൂഹ്യ സേവന പരിപാടികൾ തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് P Surendran, doctor Anilkumar, Babu Pallayil, Viji Nayanar, Rajeevan T A, advocate Anto E P Chandran, Kamalakshan M തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.